ഒരു ചെറിയ എപ്പോഴും പറയുന്നത് ഒരു ചെറിയ ഒരു സിറ്റോട്ട് ഒരു ഹോള് രണ്ടും മുറി അടുക്കള ബാത്റൂം അതാണ് ആളുടെ ആഗ്രഹമായിരുന്നു അതിലും മേലെ ചേച്ചി പുതിയ ഈ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തെ സന്തോഷമുണ്ട് സന്തോഷത്തിലേറെ ദുഃഖം തന്നെയാണ് കാരണം ചേട്ടൻ്റെ തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തിൽ ആത്മാവ് എന്തായാലും സന്തോഷിക്കും നിങ്ങളുടെ സ്വപ്നമായിരുന്നു ചേച്ചിയും കൂടി ഉണ്ടായിരുന്ന സമയത്തും ഒരു നിങ്ങൾ അതെ അപ്പം സുചിച്ചെന്നവർപാട് വലlinalg വിഷമിച്ചാണെങ്കിലും ഈ ഒരു ഈ ഒരു നിമിഷം ശരിക്കും സദിച്ചേറ്റൻ സന്തോഷിക്കുന്ന സമയത്തല്ലേ അതെ അതെ clearfix സദിച്ചേറ്റൻ ആത്മാവ് സന്തോഷിക്കുന്ന സമയത്താണ് അപ്പോൾ ഇതിനെ എങ്ങനെയാണ് സഹായിച്ച ആളുകളൊക്കെ ഇതിനെ ഈ യാഗാതയൊന്നും ഞാൻ ഇവിടെ ആരെങ്കിലും വല്ലന്നേറ്റി അത്ര പെട്ടെന്നുള്ള വർപാടില നമ്മടെ കൂടെ സദിച്ചേറ്റൻ കുടുംബ തന്നെ ഫ്ലവേഴ്സ് കൂടി 24 എല്ലാം നമ്മടെ കൂടെ ഉണ്ടായി ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നുള്ളൂ വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസ് കാട് എന്നുള്ള കെ എച്ച് ഡി സി കേരള ഹോം ഡിസൈന് അവർ നമ്മൾ കൊടുക്കാം വീട് കൊടുത്തോളാം അങ്ങനെ സന്തോഷമായിട്ട് ട്വൻറ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് നമുക്ക് വീട് തന്നപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബൽ ഫിൽപ്പ് അമ്പലവല്ലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് ജേഴ്സൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പം അങ്ങനെയാണ് ആ ഈ വീട് കൂടുന്നത് അന്ന് അതിൻ്റെ കുറേ പേരുടെ എല്ലാവരുടെയും കൂടെ അതുപോലെ മാസംഘടന എല്ലാം കൂടെ ഉണ്ട് അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഈ ഒരു വീട് കെ എച്ച് ഡി സി ലംഗങ്ങളും എല്ലാവരുണ്ട് എല്ലാവരും ഉണ്ട് കൂടുതൽ നമ്മുടെ കൂടെ ഉണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നിപ്പം മോന് അഡ്മിഷൻ എടുത്ത് കൊടുത്തു ഫ്ലവേഴ്സ് അവന് ആനിമേഷൻ പഠിക്കുകയാണ് കൊല്ലത്താണ് അവൻ്റെ കോളേജ് നേരത്തെ കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നില്ല വിവാദങ്ങളോട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല നമ്മളിപ്പോൾ ഒരു നല്ല സൽക്കർമ്മം നടക്കാൻ പോകുന്നില്ല ഇപ്പം നമ്മൾ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നോട്ടെ എന്നെപ്പറ്റി എന്തൊക്കെ പറയുന്നു നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേ ഉള്ളൂ പിന്നെ ശുദ്ധിച്ചേടിനെ നമ്മളെ അറിയാം പിന്നെ സത്യം അറിയാവുന്നവർക്ക് അറിയാം അത്രേ ഉള്ളൂ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരോട് നമുക്കൊന്നും പറയാനില്ല ഉണ്ടാക്കുന്നില്ലാത്ത സ്വപ്നമായിരുന്നല്ലോ ഒരു വാടക എന്നുള്ളത് ഇപ്പൊ ആ ഒരു നിമിഷത്തെ കുറിച്ചിട്ട് എന്താ തോന്നുന്നു അച്ഛനില്ലാത്ത രീതി മാത്രു ബാക്കിയില്ല ഇപ്പൊ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്

നമ്മളല്ല ഇട്ടത് കെ എച്ച് സിയിലെ അംഗങ്ങൾ തന്നെ അവർ നല്ലൊരു പേര് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നല്ലതല്ല അപ്പം നമ്മൾ നോക്കിയപ്പോൾ നല്ലതാണ് അല്ല ലക്ഷ്മി നക്ഷത്ര ഡേ ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടിന്ന് പിന്നെ ഒരു ദിവസം ആള് വരും അവൾ വന്നില്ലേ അവളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇന്നലെയും പറഞ്ഞിരുന്നു കൊല്ലത്താണ് ഇന്നോഗ്രേഷൻ എന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചതാണ് നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ ഉടനെ എത്തിയേക്കാം ഇതിപ്പോ ഇന്നോഗ്രേഷൻ നേരത്തെ തീരുമാനിച്ച ഡേറ്റ് ആയതുകൊണ്ടാണ് വരാൻ പറ്റാത്തത് അതൊരിക്കലും അല്ല ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂലും ഞാനത് വ്യക്തമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെ റീച്ചിനു വേണ്ടിയിട്ട് ചിന്നുവിന് അത് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ സ്നേഹിക്കുന്ന അർത്ഥമാണ് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു അതെ നല്ല കാര്യം ചെയ്താലും എന്തെങ്കിലും ഒക്കെ ട്രോള് വരുമല്ലോ അറിഞ്ഞു സിട്രോളൊക്കെ അറിയുന്നുണ്ട് പക്ഷെ അതിനൊന്നും പ്രതികരിക്കുന്നില്ല കാരണം നമുക്കറിയാം ഓർമ്മകൾ എന്തൊക്കെയാ സുധിച്ചേട്ടൻ്റെ ഒരു ചെറിയ വീടായിരുന്നു സുചാണ്ട എപ്പോഴും പറയുന്നത് ഒരു ചെറിയ ഒരു സിറ്റൗട്ട് ഒരു ഹോള് മുറി അടുക്കള ബാത്റൂം അതാണ് ആളുടെ ആഗ്രഹമായിരുന്നു അതിലും അതു മേലെയെന്ന് പറഞ്ഞാൽ അതിലും മേലെയാണ് കെ എച്ച് ഡി സി ഇപ്പൊ പണി തന്നെ ഫിറോസക്കാട് നേതൃത്വത്തിലുള്ള കെ ചെടി സി വരെ ഒത്തൊരുമ കൂട്ടായ്മ തന്ന വീട് അത് സ്വപ്നത്തിൻ്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് സൂചാടുന്ന ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം ഉണ്ട് വീട്ടുകാരൊക്കെ കൊല്ലംകാർ വരും രാവിലെ വരും എല്ലാം ജോലി തിരക്കായത് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാവരും ജോലിയാണ് അമ്മയ്ക്കാണ് വയ്യ പിന്നെ എല്ലാവരും ഉണ്ട് അവരെല്ലാവരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും വരാറുമുണ്ട് ഇന്നിപ്പം വരും എല്ലാവരും സുച്ചൻ്റെ ജോലിയായിട്ടില്ലല്ലോ പാർട്ടി പാർട്ടിയാണ് അപ്പൊ നമ്മള് എംപ്ലോയ്മെന്റ് സർക്കാർ എംപ്ലോയ്മെന്റ് വഴിയേ ചെയ്യാത്തുള്ള അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് കണ്ടത് ഇല്ല നമ്മളൊന്നും അങ്ങനെ ഇടപെട്ടിട്ടില്ല അവരുടെ ഇഷ്ടം നമുക്കത് സന്തോഷം എന്നെ സ്നേഹിച്ചില്ലേലും മക്കളെ അത് സ്നേഹിക്കുന്നു കണ്ണട ചേട്ടപ്പോ ചില വാക്കുകളാണ് പേമെന്റ് പറയുന്നത് മാട്ടപ്പരിപാടി ഇതൊക്കെ ചേട്ടന്റെ ഞാൻ കേട്ടിട്ടുള്ളൂ അത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണ് തറഞ്ഞു ഞാൻ അതിനോട് കോണ്ടാക്ട് ചെയ്തായിരുന്നു മെസ്സഞ്ചർ ബേസിൽ നിന്ന് അപ്പോൾ ചേച്ചി ഞാൻ പറഞ്ഞപ്പോൾ എന്നെ സന്തോഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ മിണ്ടിയായിരുന്നു ഒരുപാട് സന്തോഷം അതങ്ങനെ ചെയ്തപ്പോൾ അതിനെ നമുക്ക് സൂചിടേണ്ട സൗണ്ട് വീണ്ടും കേട്ടല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടടച്ചത് കേൾക്കാറുണ്ട് കിച്ചുവിന് അതിനോട് പറഞ്ഞിട്ടുള്ളൂ കിച്ചുവിന് ഈ ആനിമേഷൻ ഫീൽഡായിരുന്നു ഇഷ്ടം അപ്പൊ അത് ചോദിച്ചാൽ അറിയാം നേരത്തെ തൊട്ടൊക്കെ അതാണ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഇഷ്ടം അതുപോലെ കുഞ്ഞതിനെ പൈലറ്റാക്കണം പൈലറ്റ് ആക്കണം അവനിപ്പം അഞ്ചു വയസ്സേ ഉള്ളു ആക്കണമെന്നായിരുന്നു പറയുന്നത്